മിക്കവാറും എല്ലാവർക്കും തെറ്റുന്നൊരു കാര്യമാണ് അളവിൽ നിന്ന് Neck അകലം എടുക്കുമ്പോൾ അല്ലേ. നമുക്കൊരളവ് ഡ്രസ്സ് തയ്ക്കാൻ കിട്ടിയാലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴോ നമ്മൾ ചിലപ്പോൾ ആദ്യം എടുത്ത അളവ് നമുക്ക് ഓർമ്മ കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ അളവിൽ നിന്ന് Neck അകലം എടുക്കുമ്പോൾ നമുക്ക് അത് കൺഫ്യൂഷനായിരിക്കും, അയ്യോ അത് എത്രയാണ് എന്നറിയാനായിട്ട്. അപ്പോൾ അതറിയാനായിട്ട് വേറെ കണക്കും കാര്യമൊന്നും ഇല്ലാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മളെടുക്കുന്ന അളവ് ഡ്രസ്സ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് Neck അകലം നമ്മൾ സാധാരണ ഇവിടെ നിന്ന് ഇതുവരെയാണ് നോക്കാറ്. ഇനി നമുക്കങ്ങനെ ചെയ്യേണ്ട, നമ്മുടെ ആം ഹോളിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കണം. അതിനായിട്ട് ആം ഹോളിന് നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതും കൂടി ടേപ്പ് ഇതേപോലെ മുകളിലേക്ക് തയ്യൽ തുമ്പിനായിട്ടുള്ളൊരു ശകലം മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ ലെങ്ത് നോക്കാം. ഇവിടെ 8 ആണ് ആം ഹോൾ ലെങ്ത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഏത് അളവ് ഡ്രസ്സും നമുക്ക് ഇതേപോലെ തന്നെ നോക്കാം. ഇപ്പോൾ ഇവിടെ 8 കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഷോൾഡറിൻ്റെ ലെങ്ത് നോക്കാം. നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വരെയുള്ള ലെങ്ത് 4.5 കിട്ടിയിരിക്കുന്നത്. കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ലെങ്ത് 8 കിട്ടിയിരിക്കുന്നത്. ആ 8-ൽ നിന്നും നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്തായിട്ടുള്ള 4.5 മൈനസ് ചെയ്യണം. അപ്പോൾ 3.5 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാണ് Neck അകലം. ഒരു സൈഡിലെ Neck അകലം 3.5. അപ്പോൾ ടോട്ടൽ നമുക്ക് 7 Neck അകലം കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് ഇനി അളവ് ഡ്രസ്സിൽ നിന്നും നമുക്ക് Neck അകലം കണ്ടുപിടിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.